ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. നമ്മൾ ചായ തിളപ്പിക്കാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ ചായ തിളപ്പിച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. അത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പലഹാരം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഏഴ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര അളവിനാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് ബ്രെഡ് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ എടുത്തിട്ടുള്ള ബ്രെഡ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. അപ്പോൾ ഞാൻ ഒരു സവാള രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. എരിവിന് ആവശ്യമായിട്ട് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ രണ്ട് ചെറിയ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പെരിഞ്ജീരകമാണ്. ഈ പെരിഞ്ജീരകം എന്തായാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ബ്രെഡിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാതെ വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ദാ ഈ ഒരു പരുവത്തിലൊന്ന് കിട്ടും. ഇതിന് നമുക്ക് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. ഇപ്പം ഞാൻ അരച്ചെടുത്തിട്ടുള്ള ബ്രെഡെല്ലാം തന്നെ ഒരു ബൗളിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇതിന് നമുക്ക് കൈവച്ചിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ചേർത്തൊന്ന് കുഴച്ച് എടുക്കാം. ഇനി നമുക്ക് ഇത് ഒന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറേശ്ശെയായിട്ട് ബ്രെഡ് ഒന്ന് എടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുളയാക്കിയതിന് ശേഷം പരിപ്പുവടയൊക്കെ ചെയ്തെടുക്കുന്നത് പോലെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഷേപ്പാക്കിയാണ് എടുക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ ഇതാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ബ്രെഡും ഒന്ന് പരിപ്പ് വടയുടെ ഷേപ്പിലൊന്ന് ആക്കി എടുക്കാം. ഇപ്പം ഞാൻ എല്ലാ ബ്രെഡും ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ അളവിൽ എണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. നമ്മളിത് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഒരു സൈഡ് നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരേക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറായി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഈ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. അപ്പം നമ്മുടെ അഞ്ച് മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരം റെഡി ആയിട്ടുണ്ട്. പുറം നല്ല ക്രിസ്പി ആയിട്ട് ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പം ബ്രെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.